അങ്ങനെ രാവിലെ പ്രഭാതം കാണിക്കുകയാണ്. പ്രഭാതം കാണിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി കുളിച്ച് നല്ല സുന്ദരി കുട്ടത്തിയായിട്ട് വരികയാണ്. വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം അപ്പോഴത്തേക്കും അച്ഛന് നല്ലൊരു ചായ കൊണ്ടു കൊടുത്തു. അപ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, മോളെ സച്ചി പോയോ? അയ്യോ, ഈ സച്ചിയേട്ടൻ പോയില്ല, സച്ചിയേട്ടൻ ഇപ്പോൾ നേരത്തെ വിളിക്കാനാണ് പറഞ്ഞത്, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് മുതൽ പുതിയ രേവതിയാണെന്നാണ് പറയുന്നത് കേട്ടോ. പുതിയ രേവതിയായിട്ട് റബേക്ക സന്തോഷാണ് വരുന്നതെന്ന് പറയുന്നത്. അങ്ങനെ രേവതി എന്ത് ചെയ്ത് ഓടി വന്ന് സച്ചിനെ വിളിക്കാൻ വേണ്ടി റൂമിൽ വരുമ്പോൾ സച്ചി ഭയങ്കര ഉറക്കത്തിലാണ്. ഉറക്കത്തിൽ സ്വപ്നം കണ്ട് അങ്ങനെ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിയേട്ടാ, ആദ്യം വിചാരിച്ച് വിളിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങ് എന്ത് ചെയ്ത് സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് വിളിച്ചിട്ട് ഒരു അനക്കവും ഇല്ല. അപ്പോഴും മൂളുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇങ്ങനെ കണ്ണ് പതുക്കെ തുറന്നപ്പോൾ എന്തോ ഒരു പ്രത്യേകത പോലെ തോന്നി. അപ്പോഴേട്ട് എന്താ ഇങ്ങനെ നോക്കുന്നത്, അത് ഇന്ന് നീ കൂടുതൽ സുന്ദരിയായിരിക്കുകയാണെന്ന് പറയും. ആ, എന്നുമുള്ള രേവതി തന്നെയാണ് ഞാൻ ഇന്നത്തെ രേവതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള റൊമാൻസാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാനൊരു സ്വപ്നം കണ്ടു, ആ സ്വപ്നത്തിലായിരുന്നു. എന്താണ് സ്വപ്നം എന്ന് ചോദിച്ചപ്പോൾ, ആ നിനക്ക് പറഞ്ഞുതരാം സ്വപ്നം എന്താണെന്ന്, നീ പോയിട്ടിങ്ങ് വാ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്ത് ചെയ്ത് ഇങ്ങനെ ഇറങ്ങി പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ സച്ചി രേവതീനെ കയറി പിടിക്കുന്നുണ്ട്. പിടിച്ച് ഒരു സ്നേഹപ്രകടനമൊക്കെ കാണിക്കുന്നുണ്ട്. അത് നല്ലൊരു സീനാണ് കേട്ടോ, നല്ല റൊമാൻസ് സീനാണ്. അപ്പോഴത്തേക്കും കൈയിനെ പിടിച്ചിങ്ങനെ ആക്കുന്നുണ്ട്. പറയുകയാണ്, ഞാൻ കണ്ട സ്വപ്നം എന്തെന്നറിയാം, ഞാൻ വലിയൊരു ഫൈനാൻസർക്ക് പണമൊക്കെ കൊടുത്തിട്ട് എൻ്റെ വണ്ടി ഞാൻ ഇങ്ങെടുത്തു. വണ്ടി എടുത്തിട്ട് വലിയൊരു ലോങ് ട്രിപ്പ് വേണ്ടി ഞാൻ പോവുകയാണ്. പോകുന്ന സമയത്ത് എന്നെ ഒരാൾ വിളിക്കുകയാണ്. അതാരെന്നുണ്ട്, അത് ഞാൻ രേവതി വിളിക്കുകയാണ്. രേവതി വിളിച്ചിട്ട് പറയണം, ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്, എന്താണെന്ന് ചോദിക്കും. അത് നീ ഗർഭിണിയാണെന്നുള്ള സന്തോഷ വാർത്തയാണ് എന്നെ വിളിച്ചറിയിച്ചത്. നിങ്ങളല്ലേ പറഞ്ഞത് എനിക്ക് എന്തോന്ന് പ്രാരാബ്ദം കൂടുതലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇപ്പം ഗർഭിണിയാണ്, 4 മക്കളായി, അതുകൊണ്ട് ഇനി പാടില്ല എന്നും പറഞ്ഞ് നിങ്ങളല്ലേ കിടന്ന് ഭയങ്കര കരച്ചിലായിട്ട് നടന്നത്. അത് കുഴപ്പമില്ല. അപ്പോഴും ഞാൻ എന്താ ട്രിപ്പ് വേറൊരാൾക്ക് കൊടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു. വന്ന് നിന്നെ സിനിമയിൽ കാണുന്നത് പോലെ വലിച്ച് പൊക്കിയെടുത്ത് ഇങ്ങനെ കറക്കലാണ്. അപ്പോൾ പറയും, ഈ കാര്യമൊന്നും സത്യമല്ലല്ലോ, സത്യമായതിനു ശേഷം ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അവർ തമ്മിൽ ഭയങ്കര റൊമാൻസും കാര്യങ്ങളാണ് ഇന്നത്തെ സീനിൽ. അത് കഴിഞ്ഞ് നമ്മുടെ ചന്ദ്ര രവിയേട്ടനോട് പറഞ്ഞിട്ട് പോവുകയാണ്, ഞാനൊരു ആവശ്യമായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നറിയാമോ, ആരോ 2 പേര് വന്ന് അവിടെ വരുന്നുണ്ട്. അപ്പം ഹോണിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്. സൗണ്ട് കേട്ട് ചന്ദ്ര വന്ന് പുറത്ത് വന്ന് നോക്കുമ്പോൾ 2 പേര്. അപ്പോഴത്തേക്കും ചോദിക്കുക എന്താണെന്ന് ചോദിക്കുക. അത് നേരത്തെ ഫോൺ വിളിച്ചില്ല, ഓ ഫോൺ വിളിച്ചിരുന്നല്ലേ, ആ ശ്രുതിയുടെ അമ്മാവനാണല്ലേ. ശ്രുതിയുടെ അമ്മാവനൊന്നുമല്ല, ഇത് ഫൈനാൻസ് കമ്പനിയിൽ നിന്ന് ഫോൺ വിളിച്ചാൽ അയ്യോ പുറത്ത് മിണ്ടരുത്, ആരോടും പറയരുതെന്ന് അപ്പോഴത്തേക്കും പറയുന്നു കുറച്ച് വെള്ളം, അയ്യോ വെള്ളവും തരാൻ പറ്റില്ല, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങളൊരു അല്പമെങ്കിലും മനസാക്ഷി ഇല്ലാത്ത സ്ത്രീയാണോ, അല്പം വെള്ളമെങ്കിലും തന്നൂടെന്ന് ചോദിക്കും. അങ്ങനെ അകത്ത് കയറി വെപ്രാളപ്പെട്ടൊന്ന് വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ രവീന്ദ്രൻ എന്ത് പറ്റി എന്ത് പറ്റി, ഒന്നുമില്ല രവിയേട്ടാ ഒന്നുമില്ല എന്ന് പറയുന്നു. അങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുന്നുണ്ട്. പറയുന്നുണ്ട് ഞാൻ നിങ്ങളെ പുറകേനിതാ വരുന്നുണ്ട്, പൈസ റെഡിയായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് നിങ്ങൾ 17 ലക്ഷം രൂപയാണ് അവിടെ നിന്ന് കടം എടുത്തിട്ടുള്ളത്, അപ്പോഴും നിങ്ങൾ അത് മാസം മുടക്കാതെ തവണ പലിശ അടയ്ക്കാനുള്ളതിൽ നിങ്ങളിപ്പം ഒരു മാസം പെൻഡിങ്ങാണ്, അടുത്ത മാസത്തെ പൈസയും കൊടുക്കണം എന്ന് അങ്ങനെ അവിടെ നിന്ന് സാറ് നമ്മളെ പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിധത്തിൽ ചന്ദ്ര ഫൈനാൻസ് കമ്പനീനെ വന്ന് രണ്ടുപേരെയും പറഞ്ഞു വിടുകയാണ്. പറഞ്ഞു വിട്ടിട്ട് അങ്ങ് പോവുകയാണ്. ഈ സമയം സച്ചി പൈസ എണ്ണിക്കൊണ്ട് വരികയാണ്. പൈസ എണ്ണിക്കൊണ്ട് വരുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട് എന്താണ് ഫൈനാൻസർക്ക് കൊടുക്കാനാണ്, അത് നിനക്ക് എങ്ങനെ മനസ്സിലായി ഫൈനാൻസർക്ക് കൊടുക്കാനാണെന്ന്? ആ അതെനിക്ക് മനസ്സിലായി, 2-3 പ്രാവശ്യം എണ്ണ കണ്ടപ്പോൾ മനസ്സിലായെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നുണ്ട് എങ്കിൽ എന്നെ ഒന്ന് വീട്ടിൽ ഇറക്കാമോ, അമ്മയെ കണ്ടിട്ട് ഒത്തിരി ദിവസമായി, അമ്മ ഇവിടെ നിന്ന് പിണങ്ങി പോയത് വിഷമിച്ച് പോയല്ലേ, ആ എങ്കിൽ പിന്നെ ശരി കുഴപ്പമില്ല നിന്നെ ഇറക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ ഫൈനാൻസറുടെ പോകാൻ വേണ്ടി റെഡിയാവുന്നു. ഈ സമയം നമ്മുടെ ചന്ദ്രയും ഫൈനാൻസറുടെ അടുത്ത് പോകാൻ വേണ്ടി റെഡിയായി പോവുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട് അച്ഛൻ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ, അതിനെന്താ മോനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ ഇരുന്നിട്ടുള്ളത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ പോയി വരുമെന്ന് പറയും. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ പോകുന്നുണ്ട്. ഇതിനു മുമ്പേ നമ്മുടെ ചന്ദ്രയും പോകുന്നുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും വഴിയിൽ വെച്ച് അമ്മയെ കാണുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് അമ്മയെ കാണുന്നുണ്ട്, അമ്മയ്ക്ക് കൂടെ ഒരു ലിഫ്റ്റ് കൊടുക്കാമോ? അതൊരിക്കലും ആർക്ക് കൊടുത്താലും അമ്മയ്ക്ക് ഞാൻ കൊടുക്കില്ല, നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ വെച്ച് സച്ചിക്കൊരു ലോങ് ഓട്ടം വരുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട് ഈ പൈസ കൊണ്ട് നീ ഫൈനാൻസർ അടുത്ത് കൊടുത്തിട്ട് പറയണം, എനിക്കിപ്പം വരാൻ പറ്റില്ല എന്ന് പറയണം, എനിക്കിപ്പോൾ ഒരു ലോങ് ട്രിപ്പ്. അങ്ങനെ സച്ചി അവിടെ ഇറക്കിയിട്ട് പോവുകയാണ്. ഈ സമയം രേവതി ഫൈനാൻസർ അവിടെ പോകുന്നുണ്ട്. ഫൈനാൻസർ അവിടെ പോകാൻ വേണ്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രയും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്ര മുന്നിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ചന്ദ്ര അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രമതി ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ. ഓട്ടോയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് ഓട്ടോ അങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട് എന്താണെന്ന് ചോദിക്കും, പറയാം എന്താണെന്ന് അറിയില്ല, നോക്കിയാൽ തന്നെ അറിയാം. ഇതിനിടയ്ക്ക് വെച്ച് നമ്മുടെ ശരത്തും ശരത്തിൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ വരുന്നുണ്ട്. ശരത്തിൻ്റെ കൂട്ടുകാരനും കൂടെ ഇങ്ങനെ വരികയാണ്. അപ്പോഴത്തേക്കും പറയുന്നത് ഞാൻ കള്ളം ചെയ്യാതെയാണ് എന്നെ കള്ളനായിട്ട് ഇവരെന്നെ പെടുത്തിയത്, അതുകൊണ്ട് ഇവർക്കൊരു പണി കൊടുക്കണം, വേറൊന്നും വേണ്ടില്ല, അവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് അവൻ്റെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു എങ്കിൽ പിന്നെ ശരിയാക്കി കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതി ആ ഓട്ടോയിൽ അങ്ങനെ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.